ഹായ് ഫ്രണ്ട്സ്, Mummyz Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള നമ്മുടെ വീടൊക്കെ നല്ല ഭംഗിയാക്കുന്ന കുറച്ച് നല്ല ചെടികളായിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം, ഓർഡർ ചെയ്യാം. പിന്നെ അതുപോലെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പുന്നാരം പുന്നാരം, കുറുമ്പുറങ്ങുമീ കുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം അമ്മാനം. കുന്നിക്കുളിരം പിളിയേ ചില്ലച്ചേറുക്കുമ്പിളിലെ മമ്മമ്മാമുണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ വാ വാവോ വാ വാവോ. ചെടികളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമുക്ക് വേഗം മെസ്സേജ് അയച്ചോളൂ, ഓർഡർ ചെയ്തോളൂ.